അംബേദ്കർ അനുസ്മരണം നടത്തി. ദളിത് സമുദായ മുന്നണിയുടെ നേതൃത്വത്തിലാണ് അടൂരിൽ അംബേദ്കർ ജയന്തി ആഘോഷിച്ചത്. പുഷ്പാർച്ചന, പ്രകടനം, സമ്മേളനം എന്നിവ നടന്നു.
ദളിത് സമുദായ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടൂരിൽ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. അടൂർ സെന്ററിലെ അംബേദ്കർ പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടത്തി.
ഒരു ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി ജീവിതം മുഴുവൻ പടപൊരുതിയ ഭാരതരത്നം ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഈ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ഓരോ വാക്കും അദ്ദേഹത്തിന്റെ ഓരോ നിർദ്ദേശവും നമുക്കെല്ലാവർക്കും വഴികാട്ടിയായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ജയ് ഭീം.
തുടർന്ന് പ്രകടനത്തോടെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. ചെയർമാൻ സണ്ണി എം കപിക്കാട്, സ്വാഗത സംഘം general convener Gopalakrishnan Meroottu, general secretary advocate P A Prasad, K Valsakumari, doctor T N Harikumar, Rajan Kaithakkad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adoor.